കണ്ണുകളെ അന്ധമാക്കുന്ന ഒരു ദൃശ്യമായിരുന്നു അത്. ഒരു പക്ഷേ ഇതൊന്നും കാണാൻ കണ്ണിന് കാഴ്ചയില്ലായിരുന്നുവെങ്കിലെന്ന് ആഗ്രഹിച്ചു പോകുന്ന അപൂർവങ്ങളിൽ അപൂർവങ്ങളായ ഒരു നിമിഷം. ലിബിയയുടെ കടൽ തീരത്ത് ഇസ്ലാമിക തീവ്രവാദികൾ ഇരുപത്തിയൊന്ന് കോപ്റ്റിക് ക്രൈസ്തവരുടെ ശിരസറുത്ത് കൊന്നതിന്റെ ക്രൂരത നടമാടിയ മനുഷ്യക്കൂട്ടക്കുരുതിയുടെ രണ്ടായിരത്തി പതിനഞ്ച് ഫെബ്രുവരി പതിനഞ്ചിന് പുറത്തു വന്ന വീഡിയോ ദൃശ്യത്തെക്കുറിച്ചാണ് പറയുന്നത്. കഴുത്തറക്കാൻ വിധിക്കപ്പെട്ട് കശാപ്പുകാരന്റെ മുൻപിൽ തല കുനിച്ചു നിൽക്കുന്ന കുഞ്ഞാടുകളെ പോലെ അവർ ഇരുപത്തിയൊന്ന് പേർ, ഓറഞ്ച് ജംപ്സ്യൂട്ട് ധരിച്ചവർ, പിന്നിൽ മുഖം മറച്ച് ഭീകരർ. അവരുടെ മനസ്സിനും വസ്ത്രത്തിനും ഒരേ നിറമായിരുന്നു, കറുപ്പ്. അവരുടെ നേതാവ് അപ്പോൾ ഇംഗ്ലീഷിൽ സംസാരിച്ചു തുടങ്ങി. കുരിശിന്റെ ആളുകൾക്കെതിരെ, ശത്രുക്കളായി തങ്ങൾ കരുതുന്ന ഈജിപ്ഷ്യൻ സഭയുടെ അനുയായികൾക്കെതിരെ. അള്ളാഹുവിനെ സ്തുതിച്ചുകൊണ്ടുള്ള ആമുഖ പ്രഭാഷണത്തിന് ശേഷം അയാൾ പറഞ്ഞതിന്റെ സാരാംശം ഇങ്ങനെയായിരുന്നു: അല്ലയോ കുരിശുയുദ്ധക്കാരി, സുരക്ഷ എന്നത് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം വെറും ആഗ്രഹം മാത്രമാണ്. പ്രത്യേകിച്ച് നിങ്ങൾ എല്ലാവരും ഞങ്ങൾക്കെതിരെ യുദ്ധത്തിന് പുറപ്പെടുമ്പോൾ. യുദ്ധം അതിന്റെ ഭാരങ്ങൾ ഇറക്കി വെക്കുന്നത് വരെയും, യേശു ഇറങ്ങി വരുന്നത് വരെയും, കുരിശു തകർക്കുന്നത് വരെയും, പന്നികളെ കൊന്നൊടുക്കുന്നത് വരെയും, ഷെയ്ഖ് ഒസാമ ബിൻ ലാദന്റെ മൃതദേഹം മറവ് ചെയ്ത കടലിനെ ഇല്ലാതാക്കുന്നത് വരെയും ഞങ്ങൾ നിങ്ങളുടെ രക്തം കടലിൽ കലർത്തും. അനന്തരം അവർ ആ നിരപരാധികളുടെ കഴുത്തറുക്കാൻ തുടങ്ങി. ആ ക്രൂരത കണ്ട് തിരകൾ തീരത്ത് അലതല്ലി. പച്ചമാംസത്തിൽ കത്തി കയറുന്നതിന്റെ തീവ്ര വേദനയിലുള്ള നിലവിളിയും അതിനിടയിൽ യാ റബ് യേശുവ എന്ന അവരുടെ പ്രാർത്ഥനയും കടൽക്കാറ്റിൽ നിറഞ്ഞു. ഇസ്ലാമിക തീവ്രവാദികൾ ക്രൈസ്തവ സമൂഹത്തോട് ചെയ്യുന്ന കൊടും ക്രൂരതകളുടെ പച്ചയായ ആവിഷ്കരണമായിരുന്നു അന്ന് ലിബിയയുടെ കടൽ തീരത്ത് അരങ്ങേറിയത്. ലിബിയയിലെ സിർട്ടെ നഗരത്തിൽ നിന്ന് ഇരുപത്തിയൊന്ന് ക്രൈസ്തവരെ തട്ടിക്കൊണ്ടുപോയി ശിരച്ഛേദം ചെയ്യുകയായിരുന്നു. ഈജിപ്തിൽ നിന്നുള്ള ഇരുപത് പേരും ഘാനയിൽ നിന്നുള്ള ഒരാളും. അവരായിരുന്നു ആ രക്തസാക്ഷികൾ. തങ്ങളുടെ ക്രൈസ്തവ വിശ്വാസം സംരക്ഷിക്കാൻ വേണ്ടി ക്രൂരവും നിഷ്ഠൂരവുമായ ആ മരണത്തിന് അവരെ വിട്ടുകൊടുത്തപ്പോൾ ക്രൂരരായ I S I S തീവ്രവാദികൾ കരുതിയത് അതോടെ അവിടെ എല്ലാം അവസാനിച്ചു എന്നായിരുന്നു. പക്ഷേ അൾത്താരയിൽ വണങ്ങപ്പെടാൻ വേണ്ടി ചില ജീവിതങ്ങൾക്ക് കിട്ടിയ പാരിതോഷികമായിരുന്നു ആ രക്തസാക്ഷിത്വം. Bihoy Adel Khalaf, Samuel Aloham Wilson, Hani Abdel Masih Salib, Melad Makin Zaki, Abanoub Ayad Ati, Ezzat Bushra Nasif, Yusuf Shokri Yunan, Kyrillos Shukri Fauzi, Majid Sulaiman Sehsheta, Samuel Stephanos Kamel, Malak Ibrahim Ziniot, Bishoy Stephanos Kamel, Mena Fayez Aziz, Girgis Melat Niziot, Tewodros Yusuf Thwadaron, Essam Badr Samir Luke Lagatim, Jaber Mounir Adli, Malak Faraj Abram, Sameem Salah Farouk, Mathew Ayariga എന്നിവരായിരുന്നു അന്ന് I S കൂട്ടക്കുരുതിയിലൂടെ രക്തസാക്ഷികളായവർ. ഇതിൽ അവസാനത്തെയാൾ മാത്യു അയാറിഗയുടെ കാര്യം പ്രത്യേകം പറയേണ്ടതുണ്ട്. അദ്ദേഹം കോപ്റ്റിക് സഭാംഗമായിരുന്നില്ല, മറിച്ച് ഘാനയിൽ നിന്നുള്ള ബ്ലാക്ക് ആഫ്രിക്കനായിരുന്നു, കുടിയേറ്റക്കാരനായ ക്രൈസ്തവൻ. മറ്റ് ഇരുപത് പേർക്കുമൊപ്പം നിർമ്മാണ തൊഴിലാളിയായിരുന്നു മാത്യു. ക്രിസ്തു വിശ്വാസം തള്ളിപ്പറയാൻ മാത്യുവിന്മേൽ I S ഭീകരർ സമ്മർദ്ദം ചെലുത്തിയപ്പോൾ അതിനൊന്നും വഴങ്ങാതെ അദ്ദേഹം ഉറക്കെ പ്രഖ്യാപിച്ചത് ഇങ്ങനെയായിരുന്നു: അവരുടെ ദൈവമാണ് എന്റെയും ദൈവം. ഒരേ സമയം തന്റെ സുഹൃത്തുക്കളോടുള്ള ഐക്യദാർഢ്യവും അതോടൊപ്പം തന്റെ ക്രിസ്തീയ വിശ്വാസത്തിന്റെ പ്രഖ്യാപനവുമായിരുന്നു മാത്യു നടത്തിയത്. കോപ്റ്റിക് സഭ രക്തസാക്ഷികളുടെ പേര് വിവരങ്ങൾ വെളിപ്പെടുത്തിയപ്പോൾ ഘാനയിൽ നിന്നുള്ള മാത്യുവിന്റെ പേര് അക്കൂട്ടത്തിൽ ഉണ്ടായിരുന്നില്ല. രണ്ട് കാരണങ്ങളാണ് അതിനുള്ളത്. ഒന്ന്, മാത്യു ക്രൈസ്തവനാണോ എന്ന കാര്യത്തിൽ കോപ്റ്റിക് സഭയ്ക്ക് വ്യക്തതയുണ്ടായിരുന്നില്ല. താൻ കൊല്ലപ്പെടുമെന്നറിഞ്ഞിട്ടും മറ്റുള്ളവരുടെ തീവ്ര വിശ്വാസം കണ്ട് പ്രചോദിതനായിട്ടാണ് അവരുടെ ദൈവമാണ് എന്റെ ദൈവവുമെന്ന് മാത്യു പറഞ്ഞത് എന്നതാണ് ഒരു വ്യാഖ്യാനം. അതുകൊണ്ട് സെബാസ്റ്റയിലെ നാൽപ്പത് രക്തസാക്ഷികളിൽ ഒരാളായ സെന്റ് അഗ്ലിയൂസിനോട് മാത്യു അരാഗയുടെ രക്തസാക്ഷിത്വത്തെ താരതമ്യപ്പെടുത്താറുണ്ട്. എ ഡി മുന്നൂറ്റി ഇരുപതിൽ റോമൻ ജയിലിന്റെ ഗാർഡായിരുന്ന അഗ്ലേസ് ക്രൈസ്തവരുടെ വീരോചിതമായ മരണം കണ്ട് അവരിൽ ഒരാളായി രക്തസാക്ഷിത്വം വരിക്കുകയായിരുന്നു. അതുപോലെയാണ് മാത്യു അയറിഗയുടെ ജീവത്യാഗവും ചിലർ കണക്കാക്കുന്നത്. എന്നാൽ അതല്ല, അയറിഗ ഘാനയിൽ നിന്നുള്ള ഒരു ക്രിസ്ത്യൻ കുടിയേറ്റക്കാരനായിരുന്നു എന്നാണ് വേറെയും ചില വെളിപ്പെടുത്തലുകൾ. അതെന്തായാലും കോപ്റ്റിക് ഓർത്തഡോക്സ് സഭ ഇരുപത്തിയൊന്ന് പേരെയും രക്തസാക്ഷികളായും വിശുദ്ധരായും പ്രഖ്യാപിച്ചു. മാത്രവുമല്ല, ഓറിയന്റൽ ഓർത്തഡോക്സ് സഭയും കത്തോലിക്ക സഭയും. ആ ഇരുപത്തിയൊന്ന് പേരും കത്തോലിക്കരോ ഓർത്തഡോക്സ് കോപ്റ്റുകളോ ലൂതറൻസോ ആരുമായിക്കൊള്ളട്ടെ, അവർ ക്രൈസ്തവരാണ്, യേശു എന്നെ സഹായിക്കൂ എന്ന് മാത്രമാണ് അവർ പറഞ്ഞത്. കോപ്റ്റിക് ക്രൈസ്തവരുടെ രക്തസാക്ഷിത്വവുമായി ബന്ധപ്പെട്ട് നടത്തിയ എക്യുമെനിക്കൽ യോഗത്തിൽ ഫ്രാൻസിസ് പാപ്പ പറഞ്ഞതാണ് ഇക്കാര്യം. ക്രൈസ്തവ സഹോദരങ്ങളുടെ രക്തം നിലവിളിക്കുന്ന സാക്ഷ്യം എന്നും പാപ്പ അവരുടെ രക്തസാക്ഷിത്വത്തെ വിശേഷിപ്പിച്ചു. കോപ്റ്റിക് ഓർത്തഡോക്സ് കത്തോലിക്ക കരാറിന്റെ അൻപതാം വാർഷിക ആഘോഷങ്ങളുടെ പൊതുസമ്മേളനത്തിൽ വെച്ചുള്ള കൂടിക്കാഴ്ചയിൽ ഫ്രാൻസിസ് പാപ്പ തെവദ്രോസ് രണ്ടാമൻ പാപ്പയോട് പറഞ്ഞത്, ഈ രക്തസാക്ഷികൾ ജലത്തിലും ആത്മാവിലും മാത്രമല്ല, ക്രിസ്തുവിന്റെ എല്ലാ അനുയായികൾക്കും വേണ്ടി ഐക്യത്തിന്റെ വിത്തായ രക്തത്താൽ സ്നാനമേറ്റവരാണ് എന്നായിരുന്നു. രണ്ടായിരത്തി പതിനഞ്ച് ഫെബ്രുവരി ഇരുപത്തിയൊന്നിന്, അതായത് രക്തസാക്ഷിത്വത്തിന്റെ ഏഴ് ദിവസങ്ങൾക്ക് ശേഷം അലക്സാൻഡ്രിയയിലെ പോപ്പ് തെവദ്രോസ് രണ്ടാമൻ ഇരുപത്തിയൊന്ന് പേരെ വിശുദ്ധരായി പ്രഖ്യാപിച്ചു. ഇരുപത്തിയൊന്ന് പേരുടെയും ഭൗതിക അവശിഷ്ടങ്ങൾ കണ്ടെത്തിയത് പിന്നെയും വർഷങ്ങൾക്ക് ശേഷമായിരുന്നു. രക്തസാക്ഷികളുടെ കുടുംബാംഗങ്ങളുടെ ഡി എൻ എ സാമ്പിളുമായി ഒത്തുനോക്കിയതിനു ശേഷമാണ് ഭൗതിക അവശിഷ്ടങ്ങളുടെ മേൽ സ്ഥിരീകരണം ഉണ്ടായത്.
രണ്ടായിരത്തി പതിനെട്ട് മെയ് പതിനഞ്ചിന് ഇരുപത് കോപ്റ്റിക് ക്രൈസ്തവരുടെ തിരുശേഷിപ്പുകൾ ലിബിയ വിമാനത്താവളത്തിൽ നിന്ന് കെയ്റോ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ എത്തിച്ചപ്പോൾ ഈജിപ്തിലെ എല്ലാ ദേവാലയങ്ങളിലും ആശ്രമങ്ങളിലും ആദരസൂചകമായി ദേവാലയ മണികൾ മുഴങ്ങിയിരുന്നു. ആ മണിമുഴക്കം കേട്ടാണ് തിരുശേഷിപ്പുകൾ പ്രയാണം ചെയ്തത്. ഒരു വർഷം കഴിഞ്ഞാണ് മാത്യു അയരികയുടെ ഭൗതികാവശിഷ്ടം ഈജിപ്തിലേക്ക് കൊണ്ടുവന്നത്. രണ്ടായിരത്തി ഇരുപത് സെപ്റ്റംബർ അവസാനം അദ്ദേഹത്തിന്റെ ഭൗതികാവശിഷ്ടവും മറ്റ് ഇരുപത് പേർക്കൊപ്പം ഈജിപ്തിലെ സാമൌൾട്ടയിലെ Church of the Martyrs of the Faith and ഹോംലാൻഡിൽ അടക്കം ചെയ്തു. ഈ ദേവാലയം ഇപ്പോൾ ഞങ്ങൾക്ക് ഭവനം പോലെയാണ്, രക്തസാക്ഷി വിശുദ്ധരുടെ വിധവകളിൽ ഒരാളായ ടക്കയ പറഞ്ഞു. ഭർത്താവിനെ I S തീവ്രവാദികൾ കഴുത്തറുത്ത് കൊല്ലുമ്പോൾ അന്ന് ടക്കയ്ക്ക് പത്തൊൻപത് വയസ്സായിരുന്നു പ്രായം. രക്തസാക്ഷികളുടെ വിധവകൾ ചേർന്ന് ഇപ്പോൾ ഒരു സഹോദര സഖ്യമുണ്ടാക്കി പ്രാർത്ഥിച്ചും തങ്ങളുടെ ഭർത്താക്കന്മാരുടെ ഓർമ്മകളിൽ ജീവിച്ചും മുന്നോട്ട് പോവുകയാണ്. ഞങ്ങൾ അതിനു മുൻപ് പരസ്പരം അറിയാവുന്നവരായിരുന്നില്ല. എന്നാൽ ഭർത്താക്കന്മാരുടെ രക്തസാക്ഷിത്വത്തിലൂടെ ഞങ്ങൾ പരസ്പരം അറിഞ്ഞു. ഇന്ന് ഞങ്ങൾ എല്ലാവരും ഒന്നാണ്. അവളുടെ മക്കൾ എന്റെയും എന്റെ മക്കൾ അവളുടെയുമാണ്. ഞങ്ങൾക്കെല്ലാവർക്കും ഒരു വീടാണ്. രക്തസാക്ഷിത്വം പകർന്ന ഐക്യത്തിന്റെ പാതയിൽ മുന്നോട്ടു പോകുന്ന വിധവാ സഹോദരിമാർ പറയുന്നു. ഭീകരന്മാർക്ക് ഞങ്ങളെ ഭയപ്പെടുത്തണമെന്നായിരുന്നു ഉദ്ദേശം. എന്നാൽ അവർ ഞങ്ങളുടെ ഭർത്താക്കന്മാർ അതിലൂടെ ദൈവത്തെ മഹത്വപ്പെടുത്തി. ദൈവത്തിന് നന്ദി. ഇപ്പോൾ അവരെ ഈ ലോകം മുഴുവൻ അറിയും. അവർ വിശ്വാസത്തിന് സാക്ഷ്യം വഹിച്ചവരാണ്, സാമുവൽ അൽഹം വിൽസന്റെ ഭാര്യ പറയുന്നു. I S വധിക്കുമ്പോൾ അവന് ഇരുപത്തിനാല് വയസ്സ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. കുടുംബം പോറ്റാൻ വേണ്ടിയാണ് അവൻ ലിബിയയിലേക്ക് പോയത്. ഇവിടെ ഈജിപ്തിൽ തൊഴിൽ സാധ്യതകൾ കുറവാണ്. സ്വന്തമായി ഒരു കുടുംബം രൂപപ്പെടുത്താനുള്ള ആഗ്രഹങ്ങളിലുമായിരുന്നു അവൻ. രണ്ടായിരത്തി പതിനഞ്ച് ഓഗസ്റ്റിൽ വിവാഹം കഴിക്കാനായിരുന്നു പ്ലാൻ. ഗിർഗീസിന്റെ പിതാവ് മകനെക്കുറിച്ച് അനുസ്മരിക്കുന്നത് ഇങ്ങനെയാണ്: അവൻ ഈശോയോട് കൂടെയുണ്ട് എന്നതാണ് ആശ്വാസം. അവനെ ഓരോ നിമിഷവും എനിക്ക് മിസ് ചെയ്യുന്നുണ്ട്. എങ്കിലും അവൻ ഈശോയുടെ കൂടെയുണ്ട് എന്നതാണ് എൻ്റെ ആശ്വാസം. അവനെ വധിച്ചവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. അവർ ചെയ്തത് എന്തെന്ന് അവരറിയുന്നില്ലല്ലോ, അദ്ദേഹം തൊണ്ടയിടറി പറയുന്നു. ആകൃതിയിൽ മനുഷ്യനെ പോലെ കാണപ്പെട്ടു. മരണം വരെ, അതേ കുരിശു മരണം വരെ അനുസരണമുള്ളവനായി തന്നെ തന്നെ താഴ്ത്തി. ആകയാൽ ദൈവം അവനെ അത്യധികം ഉയർത്തി എല്ലാ നാമങ്ങൾക്കും ഉപരിയായ നാമം നൽകുകയും ചെയ്തു എന്ന യേശുവിനെ പറ്റിയുള്ള തിരുവചനം ഓർമ്മപ്പെടുത്തുന്നുണ്ട് സാധാരണക്കാരായ ഈ രക്തസാക്ഷികളുടെ ജീവിതം. ജീവിതം കരുപിടിപ്പിക്കാനുള്ള നെട്ടോട്ടത്തിലായിരുന്നു അവർ. പക്ഷേ അപ്രതീക്ഷിതമായി അവരെ തീവ്രവാദികൾ പിടികൂടി. വേണമെങ്കിൽ അവർക്ക് ക്രിസ്തുവിനെ തള്ളിപ്പറഞ്ഞ് ഇസ്ലാം വിശ്വാസം സ്വീകരിക്കാമായിരുന്നു. മാനുഷികമായി നോക്കുമ്പോൾ ഏറെ വർഷങ്ങൾ ഭൂമിയിൽ ജീവിച്ചിരിക്കാൻ ആയുസ്സും ആരോഗ്യവും ഉണ്ടായിരുന്നവർ.
പക്ഷെ അവർ തങ്ങളുടെ ഭൗമികമായ ആഗ്രഹങ്ങളിലേക്ക് ശ്രദ്ധ തിരിച്ചില്ല. അവരുടെ നോട്ടം അനശ്വരതയിലായിരുന്നു. ഈ ലോകത്തിനപ്പുറമുള്ള നിത്യതയിൽ ദൈവത്തോടൊത്തായിരിക്കാനാണ് അവർ ആഗ്രഹിച്ചത്. അതുകൊണ്ട് ക്രിസ്തുനാമം മരണത്തിന്റെ വേളയിലും ഉറക്കെ ഉരുവിട്ട് അവർ രക്തസാക്ഷിത്വത്തിന്റെ കിരീടം ചൂടി. ഹോ, എന്തൊരു വിശ്വാസം, എന്തൊരു ധീരത! ഫെബ്രുവരി പതിനഞ്ചിനാണ് കോപ്റ്റിക് രക്തസാക്ഷികളുടെ തിരുനാൾ ദിനം. ആ രക്തസാക്ഷിത്വത്തിന്റെ ഓർമ്മകൾ എത്ര കാലം കഴിഞ്ഞാലും നമ്മുടെ കണ്ണുകളിൽ നനവ് ഉണർത്തുന്നവയാണ്. ലിബിയയുടെ കടൽ തിരകൾ ഇപ്പോഴും തേങ്ങിക്കൊണ്ടിരിക്കുന്നു. തീരത്തേക്ക് ആഞ്ഞടിക്കുന്ന തിരകൾക്ക് ആ രക്തസാക്ഷിത്വത്തിന്റെ ചോര മായ്ക്കാൻ ഇതുവരെയും കഴിഞ്ഞിട്ടുമില്ല. എത്ര ശ്രമിച്ചാലും കഴിയുകയുമില്ല. ആ കോപ്റ്റിക് രക്തസാക്ഷികളുടെ ഓർമ്മകൾക്ക് മുൻപിൽ ആദരവോടെ, പ്രണാമങ്ങളോടെ.